അല്ല, നിങ്ങളെല്ലാവരും മൊബൈൽ ഡാറ്റകളും പിന്നെ ചില ആൾക്കാർ വൈഫൈയും ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ ഈ മൊബൈൽ ഡാറ്റയുടെ സ്പീഡായാലും വൈഫൈയുടെ സ്പീഡ് ചെക്കിംഗ് ആയാലും നമുക്ക് എളുപ്പത്തിൽ ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയിൽ ഷോർട്സിൻ്റെ അവിടെ കൊടുത്തിട്ടുണ്ട്. വീഡിയോയുടെ ചിഹ്നം കാണുന്നിടത്ത് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ അത് ആപ്ലിക്കേഷൻ ലിങ്ക് കൊടുത്തപ്പോൾ യൂട്യൂബിൽ അത് വർക്കാകുന്നില്ല, അതാണ് സംഭവിച്ചത്. അപ്പോൾ അത് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഉടൻ തന്നെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. മൊബൈൽ ഫോണിൻ്റെ ആയാലും പിന്നെ നമ്മളെ ഇതിൻ്റെ ആയാലും നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. വൈഫൈയുടെ ആയാലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ബൈ.